സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കനക്കുകയാണ്. ജമ്മു കാശ്മീർ സംസ്ഥാനവും തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാണ്. ബിജെപിക്കും കോൺഗ്രസിനും നിർണായകമാണ് ഈ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ്. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം സെപ്റ്റംബർ 18-നും രണ്ടാം ഘട്ടം സെപ്റ്റംബർ 25-നും മൂന്നാം ഘട്ടം ഒക്ടോബർ 1-നും നടക്കും. അതേസമയം ഹരിയാനയിൽ ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമാണ് ജമ്മു കാശ്മീർ. കാരണം ഇവിടെ 10 വർഷങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2014-ലായിരുന്നു തെരഞ്ഞെടുപ്പ് അവസാനമായി അവിടെ നടന്നത്. അന്ന് PDP 28, BJP 25, NC 15, Congress 12 എന്നിങ്ങനെയായിരുന്നു സീറ്റ്. ആകെ 90 മണ്ഡലങ്ങളാണുള്ളത്. ഇത്തവണ സെപ്റ്റംബർ 30-ന് മുൻപ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. ജമ്മുവിൽ ബാലറ്റ് വഴിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. എല്ലാ വിഭാഗത്തിനും വോട്ടവകാശമുണ്ട്. കുടിയേറിയവർക്കും വോട്ട് രേഖപ്പെടുത്താമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കിയിരുന്നു. 11,838 പോളിംഗ് ബൂത്തുകളും ഓരോ ബൂത്തിലും 735 വോട്ടർമാരുമാണുള്ളത്. അതേസമയം ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികളും കേരളമടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതികളും പ്രഖ്യാപിച്ചിട്ടില്ല. 10 വർഷത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീർ വിഭജിച്ച് ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെയാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നഷ്ടമായത്. അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനഹിതം എങ്ങനെയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. അതേസമയം ജമ്മു മേഖലയിലാണ് ബിജെപി ഇത്തവണ ഏറെ പ്രതീക്ഷ വെക്കുന്നത്. ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ട ശേഷമുള്ള തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും ജീവൻ മരണ പോരാട്ടമാണ്. കാശ്മീർ മേഖലയിൽ പിഡിപിയും നാഷണൽ കോൺഗ്രസുമാണ് ശക്തികൾ. ഇതിനു പുറമെ പീപ്പിൾസ് കോൺഫറൻസ് പിടിക്കുന്ന വോട്ടുകളും നിർണായകമാകും. 2 മാസം മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 5 സീറ്റിൽ നാഷണൽ കോൺഫറൻസ് 2 സീറ്റിലും ബിജെപി 2 സീറ്റിലുമാണ് ജയിച്ചത്. ബാരാമുളയിൽ ഉമർ അബ്ദുള്ള തോൽക്കുകയാണുണ്ടായത്. ജമ്മു കാശ്മീർ പിടിച്ചെടുക്കാനുള്ള എല്ലാ നീക്കങ്ങളും കോൺഗ്രസ് നടത്തി തുടങ്ങി. വോട്ടർമാരെ പിടിച്ചു നിർത്താനുള്ള പ്രഖ്യാപനങ്ങളും നടത്തിയിരിക്കുകയാണ്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ നടപ്പാക്കാൻ 5 ഉറപ്പുകൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ബുധനാഴ്ച പ്രഖ്യാപിച്ചു. ഒരു കുടുംബത്തിന് 25 ലക്ഷം രൂപ വരെയും ആരോഗ്യ ഇൻഷുറൻസ്, വനിതാ സംരംഭകർക്ക് 5 ലക്ഷം രൂപ പലിശരഹിത വായ്പ എന്നിവയാണ് ഉറപ്പുകളിൽ പ്രാധാന്യം. ആനന്ദ് നഗറിൽ കോൺഗ്രസ് പ്രചാരണ സമ്മേളനത്തിലായിരുന്നു ഖാർഗെയുടെ ഈ പ്രഖ്യാപനം. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ഒരാൾക്ക് 11 കിലോ ധാന്യങ്ങൾ നൽകിയിരുന്ന പദ്ധതി പുനഃസ്ഥാപിക്കും. കുടുംബനാഥകൾക്ക് പ്രതിമാസം 3000 രൂപ ധനസഹായം നൽകും. കാശ്മീരി പണ്ഡിറ്റ് കുടിയേറ്റക്കാരുടെ പുനരധിവാസത്തിന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ കാലത്ത് നൽകിയ വാഗ്ദാനം പാലിക്കുമെന്നും ഖാർഗെ പറഞ്ഞു.
നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫറൂഖ് അബ്ദുള്ള, AICC general secretary KC Venugopal എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പ്രഖ്യാപനം. ജമ്മു കാശ്മീരിൽ 1 ലക്ഷം തൊഴിലവസരങ്ങളുണ്ട്. കോൺഗ്രസ് NC സഖ്യം അധികാരത്തിൽ വന്നാൽ എല്ലാ തൊഴിൽ ഒഴിവുകളും നികത്തുമെന്നും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും ഖാർഗെ പറഞ്ഞു. BJPയെ തകർക്കാൻ തന്നെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. അതിനായുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 400 സീറ്റിലധികം വിജയിക്കുമെന്ന് വിലയിരുത്തിയിരുന്നു. എന്നാൽ നേതൃത്വം കണക്കുകൂട്ടിയ പോലെ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിരുന്നില്ല. ഇതും പരാമർശിച്ചുകൊണ്ട് ഖാർഗെ BJPയെ പരിഹസിക്കുകയും ചെയ്തു.